അപ്പോൾ നമ്മുടെ പറമ്പിക്കുളത്തെ നമ്മുടെ സഫാരിയുടെ ഇവിടെ താമസത്തിന്റെ മെയിൻ സ്ഥലം നമ്മുടെ നമ്മുടെ സ്ഥലം ഇതാണ്. അപ്പോൾ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഇവിടെ നിറയെ മയിലോടി കിടക്കുന്നുണ്ട്, മാനുകളൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി നല്ല കുറച്ച് നടമാറ്റങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. ഇവിടെ എങ്ങനെയുണ്ട് സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. മയിലോടി. അപ്പോൾ ഇതാണ് നമ്മൾ താമസിച്ച നമ്മുടെ tent. ഫിഗ് എന്നാണ് അതിന്റെ പേര്. നല്ല അടിപൊളിയായിരുന്നു. റൂമൊക്കെ നമ്മുടെ വീടിന്റെ മുന്നിലൊരു
ഒരു മയിലൊന്നല്ല, അവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ദേ രണ്ട് മലയുണ്ട്
അതിന്റെ മുകളിൽ രണ്ട് മലയെണ്ണ ഉണ്ട്.
അവിടെ അപ്പുറത്ത്. ഞാൻ രണ്ടാളെയാണ്.
ആ എൻ്റെ ആളെ കാണാനുണ്ട്. ദിവസത്തെ ഒരു പീഡകൻ മയിലിനെ പിടിക്കാൻ പോകുന്നുണ്ട്. ഇതേ പോണു.
ദാ. ഉച്ചുവാ. അയ്യോ, രണ്ടാർക്കുട്ടായിട്ട് നമ്മുടെ ഇതിന്റെ അവിടെ ദൂരെ ദൂരെ സാഗര.
അപ്പോൾ നമുക്ക് ഇവിടെ ടെൻറ്റ് ഹൗസുകൾ എത്തിക്കാം. ടെൻറ്റ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇവിടെ അടിക്കാം. ബാക്കിൽ കാടാണ് കേട്ടോ, കൊടും കാട്. ബാക്കിൽ ഡേഞ്ചറസ് ആണ്. ഇവിടെയൊക്കെ മൃഗങ്ങൾക്ക് വരാം. ബാക്കിൽ കൂടെ ഒക്കെ വരാം. രാത്രി നല്ല വൈബായിരിക്കും.
അപ്പോൾ പറമ്പിക്കുളത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ വളരെ അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയാനും എങ്ങനെ പോകണം എന്നുള്ളതിന്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്.
ഏയ് കാട്ടുമാക്കാൻ, ഏയ് എന്നാ അത് നല്ല രസമുണ്ടല്ലോ കേട്ടോ.
ഇത് തൊട്ട് മുമ്പായിട്ട് രണ്ട് എപ്പിസോഡായിട്ട് ചെയ്തിട്ടുണ്ട്.
അത്.
അപ്പോൾ അതിന്റെ അതിലുണ്ട് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കയറി കാണാം. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ അടുത്തൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാൻ വരാം. Bye, see you.